ഇതൊക്കെ പറയണത് ഈ ബിഗ് ബാങ് എവിടുന്ന് കിട്ടി
ശാസ്ത്രം പറഞ്ഞേ.
അല്ലേ?
ആ,
ശാസ്ത്രം ഇനി മാറ്റി പറയില്ലേ ചിലപ്പോ പറയാം.
പറയാ പറയാം.
അപ്പൊ നമ്മളിപ്പോ ബിഗ് ബാങ് ഖുറാനിന്ന് ആയത്തുനിന്ന് ഉരുട്ടിയെടുത്തത് നമ്മൾ ബിഗ് ബാങ് തെറ്റാണെന്ന് ശാസ്ത്രം പറഞ്ഞപ്പോ ഈ ഖുറാനായത്ത് നമ്മൾ എന്താക്കും?
പറയുമ്പോഴല്ലേ.
ആ പറയുമ്പോ നമ്മൾ ഈ ഖുറാനായത്ത് എന്താക്കും?
ഒന്നും ചെയ്യൂല.
അപ്പൊ എന്ത്? അപ്പൊ ഖുറാനിൽ പറഞ്ഞത് തെറ്റാവോ?
ഇല്ല.
ഏ തലച്ചോറാണ് ഈ ചിന്തയുടെയും ഇതിന്റെയൊക്കെ കേന്ദ്രം ആയിട്ട് പ്രവർത്തിക്കുന്ന ന്യൂറോൺസും കാര്യങ്ങളൊക്കെ മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട പ്രക്രിയകളായിട്ട് പ്രവർത്തനമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശാസ്ത്രം അങ്ങനെ പറയണത്. ഖുർആൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഹൃദയവുമായിട്ടാണ്. അപ്പൊ നമ്മൾ അക്ബർ സാഹിബ് എന്താ പറയണത് ലാസ്റ്റ്? നമ്മൾ റെഡി ടു വെയിറ്റ് ആണ്. ഇത് ലോജിക്കലാണോ? അതേ ആളുകളാണ് പറയണത് ഖുർആനിൽ ബിഗ് ബാങ്ങിനെ കുറിച്ച് പരാമർശം ഉണ്ടെന്ന്. hello,
Call is now being recorded.
Hello, good evening.
good evening.
ഞാൻ റഷീദാണ്, വയനാട്.
റഷീദോ?
നേരത്തെ വിളിച്ചില്ല ഉച്ചക്ക്.
ആ പറയ്.
ഞാൻ എൻ്റെ കോൾ റെക്കോർഡ് കേട്ടിട്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ടേ, കാരണം ഞാൻ ഈ പാലിന്റെ പരിപാടി ഞാൻ പറഞ്ഞില്ലേ, അതുകൊണ്ട് എനിക്ക് ആരെങ്കിലും വിളിച്ച് ഈ ഓർഡറുകളൊക്കെ പറയുമ്പോഴേ
ആ അതൊന്നും കുഴപ്പമില്ല. എന്റെ കോൾ ഓട്ടോമാറ്റിക് റെക്കോർഡ്, നിങ്ങൾ കേൾക്കൂല എന്നുള്ളൂ.
<laughs> അല്ല, ഞാനിത് റെക്കോർഡ് ഓപ്പൺ ആക്കി ഇടണ എന്തിനാ വെച്ചാല് ആരെങ്കിലും ഇങ്ങനെ
എനിക്ക് മനസ്സിലായി. എന്തെങ്കിലുമൊക്കെ ആവശ്യം പറഞ്ഞപ്പോ ഞാനും ബിസിനസ്സുകാരനാണ്, അപ്പൊ എനിക്കറിയാം നമ്മൾ പിന്നെ അയാളെ വിളിച്ച് ചോദിക്കണത് മോശമല്ലേ.
ആഹാ
എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് റെക്കോർഡ് എടുത്ത് കേൾക്കാലോ.
ആ, അതുകൊണ്ട് മാത്രല്ല, ഞാൻ ഈ പാലിന്റെ ഒരു ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം ഇട്ടാ.
ഉം.
പക്ഷെ ചില ആളുകൾ എന്നോട് അത് ചെയ്യരുത്, ഇങ്ങനെ കോൾ റെക്കോർഡ് ഇങ്ങനെ ഇടരുത് എന്ന്.
ഉം.
അപ്പൊ ഞാനിത് ഓപ്പൺ
കോൾ റെക്കോർഡ് ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് സാംസങ്ങിന്റെ ഫോൺ വാങ്ങുന്നതാണ്. അതാകുമ്പോൾ അനൗൺസ്മെന്റ് ഉണ്ടാവില്ല.
അല്ല, ഇത് സ് അല്ല, അനൗൺസ്മെന്റ് ഇല്ലാതെ ഞാൻ സോഫ്റ്റ്വെയർ നോക്കി നോക്കി.
സോഫ്റ്റ്വെയർ അല്ല, സാംസങ്ങിൽ ഡിഫോൾട്ടായിട്ട് റെക്കോർഡിംഗ് ഓപ്ഷൻ ഉണ്ട് സാംസങ്ങിന്റെ ഏത് ഫോണാണെങ്കിലും.
അപ്പൊ ആ ആ ആ ആ, ഇത് വൺ
അതിങ്ങനെ അനൗൺസ് ചെയ്യൂല. ഈ ഓപ്പോ ഗീപ്പോ പോലത്തെ സാധനങ്ങളാണ് ഇങ്ങനെ അനൗൺസ് ചെയ്യുന്നത്.
<laughs> വൺ പ്ലസ് ആണ്, വൺ പ്ലസ്.
ആ, അതുപോലത്തെ സാധനങ്ങൾ അനൗൺസ് ചെയ്യില്ല. ഉം.
തിരക്കില്ല, ഫ്രീ ആയ.
ആ കുഴപ്പമില്ല, ഇപ്പൊ ഫ്രീയാ.
ആ, ആ, ഞാൻ നേരത്തെ സംസാരിച്ച് കഴിഞ്ഞ ഉടൻ തന്നെ ഇങ്ങനെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഏ, ഇത് ഇപ്പൊ ഞാൻ ഖുർആനിന്റെ, ഞാൻ പറഞ്ഞില്ലേ ഞാൻ എല്ലതും കേൾക്കുന്നു.
പറഞ്ഞോളൂ. ഉം.
അപ്പൊ ഞാൻ ഈ ഖുർആനിന്റെ ദൈവികതയെ കുറിച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോ അത് എനിക്ക് വല്ലാണ്ട് നല്ല നല്ല പോലെ ടച്ച് ചെയ്ത്.
ഉം. ഉം. ഉം.
അത് ഒന്ന് ഞാൻ ഇപ്പോ പിന്നെ ഞാൻ ഞാൻ വ- ഉച്ചക്ക് വന്നതിന് ശേഷം ഒന്ന് ഉറങ്ങി, ഒന്ന് ഇറങ്ങി ഉറങ്ങിയതിന് ശേഷം ഇന്ന് മദ്രസ് പൂട്ടിയത് കൊണ്ട് സലഫി മദ്രസിലാണ് മക്കൾ പഠിക്കുന്നത്.
ഉം. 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 ഉം.
അപ്പൊ ഇപ്പോഴാണ് പൂട്ടിയത്, ഇന്നാണ് ഇന്നലെയാണ് പൂട്ടിയത്.
ഉം.
അപ്പൊ വൈഫ് ഹൗസിൽ അവരെ കൊണ്ടാക്കി. അപ്പൊ ഒന്ന് എനിക്കൊന്ന്
അതുപോലെ നബിദിന ദിവസം കൂടി കഴിഞ്ഞിട്ടേ കൂട്ടിയുള്ളൂ.
<laughs> അത് ആ അപ്പൊ
നല്ല മുടുക്കന്മാരാണ്. ഉം. കുട്ടികളെങ്ങാനും ഇനി ആ ദിവസം വേറെ sunni മാസിൽ നബിദിനം ആഘോഷിക്കാൻ പോയാലോന്ന് പേടിച്ചിട്ടാണ്.
ആ, വാപ്പിമ്മൊക്കെ ഇപ്പോഴും sunni ആശയത്തിൽ തന്നെയാണ്.
ഉം. ഉം.
പറയ്.
അപ്പോ പിന്നെ അതായത് ഈ അബൂലഹബൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ രണ്ടാളുകളെ കുറിച്ചിട്ട് ഞാൻ ആ റെഫറി not ചെയ്തിട്ട് നിങ്ങളെ വിളിക്കണം എന്ന് വിചാരിച്ചു, പക്ഷെ നോട്ട് ചെയ്യാൻ പറ്റിയില്ല.
ഉം ഉം
അപ്പൊ ഇപ്പൊ ഒരു സൈലന്റ് ആയിട്ടുള്ള ഒരു ഏരിയയിൽ വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ വിളിക്കുകയാണ്.
ഉം
അപ്പോ രണ്ടാളുകളെ കുറിച്ചിട്ട് അവർ രണ്ടുപേരും ഇസ്ലാം ഇസ്ലാമിലേക്ക് വരൂല എന്ന് ഖുർആനിലൊരു ഒരു അധ്യായമുണ്ട്.
ഉം ഉം
അധ്യായമല്ല, ഒരു ഒരു പാരായണത്തിലൊരു ഭാഗമുണ്ട്.
ഉം
അപ്പൊ ഈ സ് പിന്നെ ഖുർആൻ ദൈവികമല്ലെങ്കിൽ അവർക്ക് ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും ഇസ്ലാം ഇസ്ലാമിലേക്ക് വന്നിട്ട് അത് പൊളിച്ചടക്കാമായിരുന്നു.
ഉം ഉം
അപ്പോൾ ഞാൻ പലപ്പോഴും ചിന്തിക്കലുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഒന്ന് എടുത്ത് പറ.
എന്താണ് അബൂലഹബിന്റെ ആ, ഈ പിന്നെ അതിനകത്ത് എന്താ നിങ്ങൾക്ക് ഭയങ്കര ഹാർട്ട് ടച്ചിങ് ആയിട്ട് തോന്നിയ സാധനം?
ഇതന്നെ ഇത് ഒരു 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 മണിക്കൂർ അല്ലെങ്കിൽ ഒരു സെക്കൻഡ് പോലത്തേക്ക് ഒരു കലിമ ചൊല്ലിയിട്ടില്ല എന്നാ, മരണം വരെ.
ഉം ഉം
അപ്പൊ പിന്നെ അവര് അവര് അവർക്ക് അറബി അ- അറിയാം, അവരെ കുറിച്ചിട്ടാണ് ഈ അധ്യായ അധ്യായം ഉള്ളത്.
ഉം
അതിനെ കുറിച്ചിട്ടൊക്കെ അറിഞ്ഞിട്ടും അവരൊരു സെക്കൻഡ് നേരത്തെ നേരത്തേക്ക് പോലും അവർ കലിമ ചൊല്ലിയില്ല.
ഉം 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 നിങ്ങൾ ഖുൽ യാ അയ്യുഹൽ കാഫിറൂന്റെ സൂറത്ത് ഓതിയിട്ടില്ലേ?
അപ്പൊ ആ
എന്താ അതിന്റെ അർത്ഥം?
അർത്ഥം എനിക്ക് ഞാൻ പറയില്ലേ, ഞാൻ എനിക്ക് അത്ര ഉണ്ട്.
ഉം. നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് അബുലഹബിന്റെ ഒരു വ്യക്തിനെ കുറിച്ചുള്ള നിങ്ങളെ അത്ഭുതം, ഒരു സമൂഹത്തെ കുറിച്ചുള്ള പ്രവചനം തെറ്റിക്കൊണ്ട് ഖുറാനിലൂടെ കിടക്കുന്നുണ്ട്.
ആ എന്താണ്?
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ നിങ്ങൾക്കറിയില്ല?
ഇല്ല,
അത് ശരി.
അല്ല അർത്ഥം അറിയില്ല എന്നാ ഞാൻ പറഞ്ഞത്.
ആ,
ആയത്ത് എനിക്കറിയാം.
അതായത് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ലാ അഅ്ബുദു മാ തഅബ്ദൂൻ എന്ന് പറയുന്ന ഖുർആൻ വചനം ഉണ്ടല്ലോ,
ആ ആ ആ ആ ആ
ചുമയുണ്ട് അതുകൊണ്ട്.
ആ
അപ്പോ അതിനകത്ത് പറയണത് എന്താന്ന് വെച്ചാല്, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കൂല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കുന്നില്ല, നിങ്ങൾ ആരാധിക്കുന്നതിനെ ഞാൻ ആരാധിക്കാൻ പോകുന്നവനുമല്ല, അതായത് ഭാവിയിലും സംഭവിക്കൂല, ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോണില്ല എന്ന് പറഞ്ഞ.
ഉം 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 ഉം
ആരോട്? മക്കിത്തെ മുശ്രിക്കുകളോട്.
ഉം.
മക്കം ഫത്തഹിൽ എന്ത് സംഭവിച്ച്? അബൂ സുഫിയാൻ വരെ ഷഹാദത്ത് കലിമ ചൊല്ലില്ലേ?
അല്ല, അവിടെ അവിടെ നമ്മള് പിന്നെ ഒരു വ്യക്തിന്റെ പേരെടുത്തിട്ട് പറയല്ലല്ലോ.
അല്ല, ഒരു സമൂഹത്തെ മൊത്തം അങ്ങനെ പറഞ്ഞല്ലോ അതിന്റെ മുമ്പ് തന്നെ. മക്കം ഫത്തിന് ശേഷം മുസ്ലിം ആവാതെ ബാക്കി ഏതാ ആരാളുള്ളത് അവിടെ? നിങ്ങൾ പറയും.
അല്ല, ഞാൻ ഞാൻ പറഞ്ഞ അവിടെ ഒരു സമൂഹത്തിനെ അല്ലെങ്കിൽ പേരെടുത്ത് പറഞ്ഞ ഖുർആന്റെ ആയത്തില്
പേരെടുത്തല്ല, കുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറഞ്ഞ എല്ലാരെയും ചേർത്താണ് പറഞ്ഞത്.
ആ
അതിത്തെ ഒരാൾ ഇങ്ങോട്ട് വന്നാൽ പോലും പോയില്ലേ, പാളിയില്ലേ?
ഇത് കാഫിര്യങ്ങളെ കുറിച്ചിട്ടല്ലേ പറയണേ?
ആ,
അപ്പൊ ആ- ഒരാളെ കുറിച്ചിട്ടല്ലല്ലോ പറഞ്ഞേ.
എന്താ കാഫിർ പറഞ്ഞ?
അല്ല, കാഫിർ പറഞ്ഞ സത്യനിഷേധി, അള്ളാഹുവിന്റെ രക്ഷയും ശിക്ഷയും പറ്റിയിട്ട് മനസ്സിലാക്കി ആ- അത് വ്യതിചലിച്ചു പോകുന്ന ആളാണ് കാഫിർ.
ആ ആ ആ
അല്ല ഇസ്ലാം അ- ഞാൻ ഞാൻ ഇപ്പൊ നിങ്ങൾ പറഞ്ഞത്
അപ്പൊ ആരോടായിരുന്നു ഈ അഭിസംബോധകർ? ആരായിരുന്നു?
അതായത് പിന്നെ മക്ക
ഇതിന്റെ പശ്ചാത്തലം എന്താന്ന് അലോ- അ- അന്വേഷിച്ചാൽ മതി. കാഫിറൂൻ സൂറത്ത് എപ്പോഴാണ് അനു ആ, പിന്നെ ഇതായത്? മക്കക്കാരായിട്ടുള്ള മുശ്രിക്കുകളായിട്ടുള്ള ഖുറൈശികളായിട്ടുള്ള ആളുകളുമായിട്ട് നടന്ന ഒരു സന്ധി സംഭാഷണത്തിന്റെ തുടർച്ചയാണ് ഈ സാധനം.
ആ ആ
ആ സന്ധി സംഭാഷണവുമായി ബന്ധപ്പെട്ട് കൂടിയ ആളുകളെയാണ് ഈ കുൽ യാ അയ്യുഹൽ കാഫിറൂൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഉം,
പറയുക വിശ്വാസികളെ എന്നാണ്, വിശ്വസിക്കാത്തവരെ എന്നാണ്.
ഉം,
നിങ്ങൾ ആരാധിച്ചു വരുന്നതിനെ ഞാൻ ആരാധിക്കുന്നില്ല, ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കുന്നവരല്ല.
ഉം, ഉം.
നിങ്ങൾ ആരാധിച്ചു വന്നതിനെ ഞാൻ ആരാധിക്കാൻ പോകുന്നവനുമല്ല, ഞാൻ ആരാധിച്ചു വരുന്നതിനെ നിങ്ങളും ആരാധിക്കാൻ പോകുന്നവരല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതവും എന്നാണ്. പക്ഷെ ഇവർക്ക് എല്ലാവരും കൂടി ഒറ്റ മതമായി പിന്നീട് മാറി മക്കം ഫത്ഹില്. അപ്പോഴോ
ഇത് ഞ- ഞാൻ പറഞ്ഞേ, ഇത് ഇതിപ്പോ ഖുർആനിൽ ഇപ്പൊ ഈ പറഞ്ഞ ഭാഗം എന്ന് പറഞ്ഞാൽ വിശ്വാസികളാണ് നിങ്ങൾ ആരാധിക്കണത്, ഞങ്ങൾ ആരാധിക്കൂല.
അബൂലഹബ് അതിലൊരു വിശ്വാസിയാണ്. അബൂലഹബ് അതിലൊരാളാണേ.
ആ ആയിക്കോട്ടെ.
ഉം ഉം
ഇപ്പോ ഇ- ഇസ്ലാമിലേക്ക് കടന്നു വന്നില്ല, ഇപ്പൊ ഒരാളെ പേരെടുത്ത് പറയാ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിന്റെ
സുഹൃത്തെ, ഒരാള് വന്ന വരാത്തത് അത്ഭുതമായി കാണുന്ന നിങ്ങൾ ഒരു സമൂഹം ആ കഅബയുമായി ബന്ധപ്പെട്ട് അധികാരം പങ്കിടുന്ന കഅബയുടെ സൂക്ഷിപ്പുകാരായ കഅബ അമ്പലത്തിന്റെ അന്തേവാസികളായിട്ടുള്ള ആളുകളോട് പൂർണ്ണ മൊത്തത്തിൽ പറയാണ്, നിങ്ങൾ ഞാൻ ആരാധിക്കുന്നതിനെ നിങ്ങൾ ആരാധിക്കാൻ പോകുന്നേ ഇല്ല എന്ന്.
ആ ആ ആ
ആ കൂട്ടമായിട്ട് അവർ ഇസ്ലാമിലേക്ക് വന്നു എന്ന്. അപ്പൊ ഈ പ്രവചനം പാളിയില്ലേ?
അല്ല, അവിടെ അവിടെ അവരെ പേരെടുത്ത് പറഞ്ഞോ?
ഉം. അവരെ പേരെടുത്ത് പറയണ്ട, അത് ഒന്നിലധികം ആൾക്കാരുണ്ട്, എല്ലാവരുടെ പേര് പറയാൻ പറ്റുമോ?
അങ്ങനെ അങ്ങനല്ല, ഇത് ഇത് ആരെ കുറിച്ചിട്ടാണ്, ഏത് ഗോത്രം അല്ലെങ്കിൽ
ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന ഈ സൂറത്ത് അവതരിച്ച പശ്ചാത്തലമുണ്ട്, അതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട്.
അപ്പൊ ഞാൻ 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 ഒരു ചോദ്യം ചോദിക്കും. ആ
ആ ഒരു ഒരു പെർട്ടിക്കുലർ പശ്ചാത്തലത്തിലാണ് ഇത് അവ- അവതരിപ്പിക്കുന്നത്.
ആ
അങ്ങനെ അവതരിപ്പിച്ചു കഴിഞ്ഞതിന് ശേഷം ആ അതിൽ ആ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് ഇടപെട്ട ആളുകൾ ആരാണോ അവരാണ് സംബോധിതർ. മനസ്സിലായോ?
അ- അതെങ്ങനെയാണ് നിങ്ങൾ അങ്ങനെ പറയാനുള്ള?
അത് അങ്ങനെയാണ് ഖുർആൻ, അതാണ് ഖുർആൻ. അങ്ങനെയല്ലേ ഖുർആനെ മനസ്സിലാക്കണത്.
അപ്പ അപ്പൊ ആ ആ അർത്ഥത്തിൽ നമ്മളിപ്പോ ഇപ്പൊ മനസ്സിലാക്കുകയാണെങ്കിൽ പിന്നെ അതായത് ഇപ്പൊ ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ ഒരിക്കലും ഇന്ന
ഉം. അതല്ല, നിങ്ങൾ പറയുന്ന അർത്ഥത്തിലാക്കിയാലാണ് അങ്ങനെ വരിക. അതായത് കാഫിറുകൾ ആര് കാഫിറുകൾ ആരും സ്വീകരിക്കൂല എന്നുള്ള അർത്ഥം നിങ്ങൾ പറയുന്ന അർത്ഥത്തിലാ വരിക. ഇതൊരു പെർട്ടിക്കുലർ ആൾക്കാരോട് പറയണം, ഒരു ഗ്രൂപ്പ് ഓഫ് പിന്നെ ഖുറൈഷാണത്.
ആ അ- ആ
ആ ഗ്രൂപ്പ് ഓഫ് ഖുറൈഷിലെ ഏറിയ കുറെ ആൾക്കാർ ഇസ്ലാമിലേക്ക് വന്നു പിന്നീട്.
ആ ആ- അതാ ഞാൻ ചോദിച്ചു.
അതായത് ലോ നിങ്ങൾ പറയുന്ന അർത്ഥം വന്നാലാണ് സത്യത്തെ നിഷേധിക്കുന്നവർ കാഫിറുകൾ എ, എന്ന അർത്ഥം വരിക.
ആ ആ ആ
അങ്ങനെ അർത്ഥം വന്നിട്ടില്ല. ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, അതാ ഞാൻ ചോദിച്ചത്. ആ ഗ്രൂപ്പിലുള്ള അല്ലെങ്കിൽ ഈ പിന്നെ മക്ക മുശ്രിക്കുകളെ ആ- ആ ഗ്രൂപ്പിനെ മാത്രം ഉന്നം വെച്ചിട്ടാണ് സംസാരിക്കുന്നതെങ്കിൽ ആ അതെങ്ങനെയാണ് ഇ- എനിക്ക് മനസ്സിലാക്കുക, ഞാൻ മനസ്സിലാക്കുക?
ഉം. ഉം. അതെ, ഈ അധ്യായം അവതരിക്കാനുണ്ടായി. ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ തഫ്സീറിന്റെ മലയാളം തഫ്സീറിന്റെ ഒരു ഭാഗം വായിച്ചു തരാം.
ആ,
ഈ അധ്യായം അവതരിക്കാനുണ്ടായ കാരണത്തെക്കുറിച്ച് വന്ന റിപ്പോർട്ടുകളുടെ ചുരുക്കം ഇപ്രകാരമാണ്.
ഉം,
ഒരിക്കൽ ചില കുറേശി പ്രമാണിമാർ, ശ്രദ്ധിക്കണേ, ചില കുറേശി പ്രമാണിമാർ നബിയുടെ അടുക്കൽ വന്നുകൊണ്ട്, അവരുടെ നേതാവാണ് കേട്ടോ അബു അബു സുഫിയാനൊക്കെ.
ഉം, ഉം, ഉം,
ഈ കുറേശി പ്രമാണികൾ എന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ആളാണ് അബു സുഫിയാൻ. നബിയുടെ അടുക്കൽ വന്നുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: മുഹമ്മദെ, തന്റെ ദൈവത്തിന് ഒരു കൊല്ലം ഞങ്ങൾ ആരാധിക്കാം, ഞങ്ങളുടെ ദൈവങ്ങളെ നീയും ഒരു കൊല്ലം ആരാധിക്കാം.
ഉം, ഉം, ഉം,
നിന്റെ ദൈവമാണ് സത്യമെങ്കിൽ അതിൽ ഞങ്ങൾക്കും, ഞങ്ങളുടേതാണ് സത്യമെങ്കിൽ അതിൽ നിനക്കും ഭാഗവാക്കുകളാകാമല്ലോ.
ഉം,
അത് കേട്ടപ്പോൾ നബി പറഞ്ഞു, അള്ളാഹുവിനോട് മറ്റൊന്നിനെ പങ്കു ചേർക്കുന്നതിൽ നിന്ന് അവനോട് ശരണം തേടുന്നു. കലർപ്പില്ലാത്ത തൗഹീദ് പ്രബോധനം ചെയ്യാനും പ്രചരിപ്പിക്കാനും ശിർക്കിനെ പറ്റെ തുടച്ചു മാറ്റുവാനാണ് അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിക്കുന്നത്. മറ്റുള്ളവരുടെ എല്ലാം അതിന്റെ അനിവാര്യമായ ഫലങ്ങളാണ്. അപ്പോൾ ഇങ്ങനെ മുഹമ്മദ് നബിയും മക്കക്കാരും തമ്മിലുള്ള ഒരു ഒരു സംഘർഷത്തിൽ അവർ തമ്മിലുള്ള ഒരു സമന്വയത്തിന് വേണ്ടിയിട്ടുള്ള ചർച്ച ഇത് ഇങ്ങനെ ഈ പറയുന്ന ഒരു വർഷം ആരാധിക്കുക അങ്ങനെ പറയുന്നുണ്ട്, ആറുമാസം ആരാധിക്കുക എന്ന് പറയുന്നുണ്ട്, പല റിപ്പോർട്ടുകളുണ്ട്.
ഉം,
അപ്പൊ എല്ലാത്തിനും പശ്ചാത്തലം സെയിം ആണ്. ഖുറൈശി പ്രമാണിമാര്, അതായത് മക്കയുടെ കഅബയുടെ അധികാരമുള്ള ഖുറൈശി പ്രമാണിമാർ മുഹമ്മദുമായിട്ട് വന്നിട്ട് പറയുകയാണ്, നമുക്കൊരു സമവായത്തിൽ പോകാം എന്ന്.
ഉം, ഉം, ഉം,
അപ്പൊ ആ സമവായത്തെ മുഹമ്മദ് നിഷേധിക്കുന്നു എന്നാണ്. ആദ്യം ഒരു മൗന സമ്മതത്തോടെ വന്നു എന്നും പിന്നെ കുറെ കഥകളുണ്ട്, സഹാബിമാർക്ക് അതൃപ്തി ഉണ്ടായെന്നും അപ്പായത്തിറങ്ങിയെന്നും ഒക്കെ പല അഭിപ്രായങ്ങളുണ്ട്.
ഉം, ഉം,
അപ്പൊ അന്ന് ആ ഖുറൈശിയുടെ പിന്നെ കഅബയുടെ സംരക്ഷകരായിട്ടുള്ള ഖുറൈശികളായിട്ടുള്ള ആളുകളാണ് ഈ സംബോധിതർ.
ഉം,
ഞാൻ പറഞ്ഞത് ആ കഅബ ഉൾപ്പെടെ പൂർണ്ണമായിട്ടും ആ കഅബയ്ക്ക് ചുറ്റുമുള്ള എല്ലാ ആളുകളും ഇസ്ലാമിന്റെ ഇതിലേക്ക് അള്ളാഹുവിനെ ആരാധിക്കുന്നവരായി മാറി എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉം, ഉം,
അപ്പൊ ഇനി അബൂജഹലിന്റെ കാര്യത്തിലേക്ക് വന്നാല്, അബൂജഹൽ എങ്ങനെയാ മരിച്ചത്? അബൂജഹൽ പിന്നെ അബൂജഹലിന്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു, അബൂജഹല് പിന്നെ ആകെ പുഴുത്ത് നാറി മരിച്ചു എന്നുള്ളതൊക്കെയല്ലേ നിങ്ങൾ അത്ഭുതപ്പെടുന്ന സാധനം.
ഉം, ഉം.
എങ്ങനെയാ മരിച്ചത്? തല്ലി കൊന്നതാണ്. അബൂജഹലിനെ, സോറി അബൂജഹൽ എന്ന് പറഞ്ഞ അബൂലഹബ്, അബൂലഹബിനെ കൊന്നതാണെന്ന് നിങ്ങൾക്കറിയോ?
ആ അബൂലഹബിന്, ഞാൻ അബൂജഹല് മറ്റേ ബദറില്.
അബൂജഹൽ അല്ല, സോറി, അബൂലഹബ്.
ആ,
അബൂലഹബ് ആയിരുന്നല്ലോ വിഷയം.
ഉം.
അബൂലഹബ് മരിച്ചത് എങ്ങനെയാ നിങ്ങൾക്കറിയോ?
ഇല്ല ഇല്ല.
അബൂജഹലിനെ അബൂ സോറി അബൂലഹബിനെ തലക്കടിച്ചു കൊന്നതാണ്.
ഇപ്പോ നിങ്ങൾ ഈ പറഞ്ഞ ഉദാഹരണത്തിന് ഇപ്പൊ ഇപ്പൊ രണ്ട് രാഷ്ട്രീയ ഗ്രൂപ്പുകൾ ഉണ്ടെന്ന് കൂട്ടുക.
ഉം.
ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
ഉം.
രണ്ട് രാഷ്ട്രീയ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ പിന്നെ ഒരു ഒരു വിഭാഗം പറയാണ് നിങ്ങളെ കൊടി ഞങ്ങളും പിടിക്കുക, കുറച്ചു കാലം നിങ്ങളെ ഞങ്ങളെ കൊടി നിങ്ങളും പിടിക്കുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറയാണ് ആ പറ വന്ന് പറഞ്ഞ ആളുകളോട് നമ്മൾ പറയാണ് ഒരു കാരണവശാലും നിങ്ങളെ കൊടി ഞങ്ങളും പിടിക്കൂല, ഞങ്ങളെ കൊടി നിങ്ങളും പിടിക്കൂല എന്ന് പറഞ്ഞാല് ആ പിടിക്കാൻ ഉദ്ദേശിച്ച ആളുകളോട് അപ്പുറം നിൽക്കുന്ന രാഷ്ട്രീയ ആളുകളോട് നമ്മൾ പറയുകയാണെങ്കിൽ അവര് നമ്മളെ സം- ഇതിലേക്ക് വരൂല എന്നല്ല അതിന്റെ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. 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 പിന്നെന്താ അർത്ഥം? ഉം.
അവ- അവര് ഇപ്പൊ നമ്മളെ ആദർശത്തിലേക്ക് വന്നാൽ തീർച്ചയായിട്ടും നമ്മളെ കൊടി പിടിക്കും.
ഉം.
നമ്മൾ അങ്ങോട്ട് പോണില്ല.
ഉം.
ഇപ്പൊ എനിക്കതിൽ മനസ്സിലായത് എന്താ വെച്ചാല്, ഇപ്പൊ ഞങ്ങളെ മത ഞങ്ങൾ ആരാധിക്കുന്ന ആരാധ്യ വസ്തുവിനെ നിങ്ങളും ആരാധിക്കണ്ട.
ഉം. അത് മനസ്സിലായി.
ഞ- ആ
പക്ഷെ ഭാവി വചനത്തിൽ പറ- ബഹു പിന്നെ ഭാവിയിൽ പറയണതോ, ഭാവി കാലത്തിൽ പറയണതോ, നമ്മൾ ചെയ്യൂല എന്ന് പറയണതോ ഓക്കെ, നമ്മൾ അങ്ങനെ ചെയ്യാനേ പോകുന്നില്ല എന്ന് പറയണതോ, ഭാവിയിലും അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയണതോ, അത് പ്രവചനല്ലേ?
ഏ, ആ എനിക്ക് മനസ്സിലായില്ല.
അതായത് നമ്മളത് ചെയ്യൂല എന്ന് പറയണത് വർത്തമാനത്തിൽ മനസ്സിലാവും, ഓക്കെ, പ്രസന്റ് ടെൻസ് ആണ്.
ആ ആ ആ ആ
ഭാവിയിൽ ഉം ഇപ്പൊ ഇവിടുത്തെ ബി ജെ പിക്കാരും കോൺഗ്രസിന്റെ പിടി കൊടി പിടിക്കാൻ ബി ജെ പിക്കാരായിട്ടുള്ള ഒരു കൂട്ടം ആളുകൾ കോൺഗ്രസ് വിട്ട് ചർച്ച നടത്തുന്നു.
ആ ഉം
ആ ഒരു കൂട്ടം ആൾക്കാരോട്, ആ ഒരു ടീമിനോട് പറയാണ്, നിങ്ങള് നിങ്ങളെ കൊടി നമ്മൾ പിടിക്കൂല, നമ്മളെ കൊടി നിങ്ങളും പിടിക്കൂല.
ഉം ഉം
അത് ആ സിറ്റുവേഷനിൽ ഓക്കെയാണ്.
ഉം.
പക്ഷെ നിങ്ങളാരും ഞങ്ങളെ കൊടി ഇനി വി- പിടിക്കാൻ പോകുന്നവരല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ഇവരാരും കോൺഗ്രസിലേക്ക് വരൂല എന്ന് തന്നെയല്ലേ അർത്ഥം. കാരണം കോൺഗ്രസിലേക്ക് വന്ന അല്ല ബി ജെ പിയിലേക്ക് വന്നാൽ അല്ലെങ്കിൽ കോൺഗ്രസിലേക്ക് വന്നാൽ കൊടി പിടിക്കേണ്ടി വരുമല്ലോ.
അങ്ങനല്ല, ഞാൻ എനിക്കതിൽ എന്നിട്ടും ക്ലിയർ ആകണില്ല കേട്ടോ.
ഉം.
ഞാൻ ക്ലിയർ ആയി സ- സത്യസന്ധമായിട്ട് പറയുന്നതാണ്.
ഉം.
ഞാൻ നിങ്ങൾ ഇപ്പൊ സാധാരണ
അത് മനസ്സിലായി. ഞാൻ പറഞ്ഞത് ഇത് നിങ്ങൾ ഒന്ന് ഒന്നും കൂടി ആലോചിച്ചോളി.
ആ
നിങ്ങൾ പറഞ്ഞ സാധനത്തിലേക്ക് തന്നെ തിരിച്ചു വന്നാല്, അബൂലഹബിലേക്ക് തിരിച്ചു വന്നാല്, അബൂലഹബിന്റെ അതിനകത്ത് അത്ഭുതപ്പെടാനൊന്നുമില്ല.
ആ ഉം ഉം
മനസ്സിലായോ? അബൂലഹബിന് ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു. അബൂലഹബിനോടുള്ള ശാപം അള്ളാഹുവിന് അല്ല ഇസ്ലാമില് അത് സത്യമായി പുലർന്നു എന്നൊക്കെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അയാൾ പുഴുത്തു മരിച്ചു എന്നൊക്കെയാണ് നമ്മൾ പഠിച്ചു വെച്ചിട്ടുണ്ടാവുക, അല്ലേ?
ഉം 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 ഉം.
ആ എങ്ങനെയാണ് മരിച്ചത് നിങ്ങൾക്കറിയോ?
നിങ്ങൾ പറഞ്ഞ് ഇപ്പൊ അടിച്ചു കൊന്നോ?
അടിച്ചു വന്നാണ്. അത് വിശ്വാസികൾക്ക് അറിയില്ല.
ഒന്ന് നോക്കട്ടെ, ഞാൻ നോക്കണം.
നോക്കിക്കോളി.
ആഹാ.
തലക്കടിച്ച് തല പൊട്ടി, ആ പൊട്ടിയ മുറിവ് വ്രണമായി, അതിൽ പുഴു വന്ന് അങ്ങനെ മരിച്ചാണ്.
അത് എന്താണ് ആ സാഹചര്യം എന്നുള്ളത് ഒന്ന് നോക്കണം, പഠിക്കണം.
സാഹചര്യം ഒന്നുമില്ല, തലക്കടിച്ചിട്ട് തന്നെ.
അല്ല, അതല്ല, അത് എന്താണ് ആ അടി ഉണ്ടാകാനുള്ള സാഹചര്യം, സിറ്റുവേഷനും കൂടെ നോക്കട്ടെ, ഞാൻ ഒന്ന് മനസ്സ് പഠിക്കട്ടെ.
ഈ ശത്രു തന്നെ, അല്ല എന്താ, ഈ ശത്രു തന്നെ. അതൊന്ന് പരിശോധിച്ചാൽ മതി, നിങ്ങൾക്ക് അത്ഭുതം മാറിക്കിട്ടും.
ഉം, ഞാൻ നോക്കട്ടെ നോക്കട്ടെ.
അങ്ങനെ അത്ഭുതപ്പെടാനൊന്നുമില്ല ഇതിനകത്ത്.
ഉം, ഉം.
ഉം. ഈ ഖുർആനിനെ ഇങ്ങോട്ട് അത്ഭുതിക്കുകയാണെങ്കിൽ നമ്മൾ ഹൃദയത്തിന്റെ തലച്ചോറ് മാത്രം അന്വേഷിച്ച് പോയാൽ മതി, എല്ലാത്തിനും ശമനം ഉണ്ടാവും.
ഞാനേ പിന്നെ എനിക്ക് ഇതൊന്നും ആ- ആളെ പേര് എനിക്കറിയില്ല. അതായത് ഞാൻ സമദാനിന്റെ ഒരു പ്രസംഗത്തിൽ ഞാൻ കേട്ടിരുന്നു.
ഉം.
അതായത് പിന്നെ ഏഹ്, ഫ്രാൻസിലെ മറ്റേ ഒരു തത്വചിന്തകനാ തോന്നുന്നത്.
ഉം.
അയാള് പിന്നെ ഏഹ്, അതായത് പിന്നെ അതായത് ഏറ്റവും നല്ല ഏഹ്, പിന്നെ എഞ്ചിൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകരണം ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയാൽ നൂറിൽ ആ, നൂറ് അത് അതിനേക്കാളും നൂറ് മടങ്ങിനേക്കാളും ഭയങ്കര അമാനുഷിക ശക്തിയാണ് മനുഷ്യന്റെ ബോഡി.
ഉം, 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 ഉം.
അതായത് ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലുണ്ടോ?
മനസ്സിലായി.
ആ, അപ്പൊ ഇത്രയും വലിയൊരു ഒരു ഒരു സത്യം നമ്മളെ മുമ്പിലുണ്ടാവുമ്പോ നമുക്ക് ഇത് യാദൃശികമായി ഉണ്ടായതാണോ, എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഒരു അത്ഭുതം തന്നെയല്ലേ?
ഉം. അത് അത്ഭുതം ഉണ്ടാവാം, അതിന് കുഴപ്പമൊന്നുമില്ല. ആ അത്ഭുതം ഉണ്ടാവുകയും ആ അത്ഭുതത്തിന്റെ കാരണം തേടി അന്വേഷണം നടത്തുകയും പഠിക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യാനൊന്നൊരു കുഴപ്പമില്ല.
ഉം,
പക്ഷെ നമ്മൾ ഈ അത്ഭുതത്തിന്റെ ഒക്കെ കാരണം പണ്ടേക്കും പണ്ടേ നമ്മളെ കി- കയ്യിലുള്ളൊരു കിതാബ് തന്നെയാണ് എന്നുള്ളൊരു മുൻവിധിയോടുകൂടി നടത്തുന്ന അന്വേഷണം ഉണ്ടല്ലോ, അതൊരിക്കലും നമ്മളെ സത്യം കണ്ടെത്താൻ സഹായിക്കൂല.
ഉം.
അന്വേഷണങ്ങൾ എപ്പോഴും മുൻവിധികളില്ലാത്തതായിരിക്കണം. പഠനങ്ങൾ എപ്പോഴും മുൻവിധികളില്ലാത്തതായിരിക്കണം. മറ്റത് നിഷ്പക്ഷമായിരിക്കണം.
നിഷ്പക്ഷം. ഉം.
പഠനങ്ങൾ, അന്വേഷണം, ഇപ്പം ഈ പ്രപഞ്ചത്തിന് പിന്നിലൊരു ശക്തി ഉണ്ടോ, അല്ലെങ്കിൽ എന്താണ് ഈ ശക്തി, ഏഹ് ഇത് അന്വേഷണം എ- എപ്പോഴും നിഷ്പക്ഷമായിരിക്കണം. അങ്ങനത്തെ ആൾക്കാർക്ക് അന്വേഷണം കൊണ്ട് ഉപകാരം ഉണ്ടാവുള്ളൂ. അല്ലാത്തവരുടെ അന്വേഷണം എന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള, ഞാനിപ്പോ ഇന്നലെ സംസാരിച്ച ആളോട് ഞാൻ പറഞ്ഞു, പോസ്റ്റ് പർച്ചേസ് റാഷണലൈസേഷൻ എന്നാണ് പറയാ.
അല്ല. ഉം, ഉം,
നമ്മുടെ കയ്യിലുള്ളത് ഏറ്റവും മികച്ചത്, നമ്മളെ കയ്യിലുള്ളത് ശരി എന്നൊരു ചിന്ത.
ഉം, ഉം,
അപ്പൊ പിന്നെ കിട്ടുന്നതെല്ലാം അതിനെ റാഷണലൈസ് ചെയ്യാൻ, നമ്മുടെ കയ്യിലുള്ളതാണ് ശരി എന്ന് ന്യാ- എന്ന് സ്ഥാപിക്കാനുള്ള തെളിവുകളായിട്ട് മാറ്റാനുള്ള ശ്രമം നമ്മൾ നടത്തും. അത് ഒരു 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 പോരായ്മയാണ്. അത് നമ്മൾ ഏത് അന്വേഷണത്തിലും ഏഹ് സ്വീകരിക്കേണ്ട ഒരു മാർഗമാണ്.
ഉം.
നമ്മൾ അന്വേഷണങ്ങൾ ഓപ്പൺ മൈൻഡഡ് ആയിരിക്കുക, മുൻവിധികൾ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. മുൻവിധികളോടുകൂടി അന്വേഷിച്ചാൽ നിങ്ങൾ എവിടെയും എത്തൂല. അതായത് നിങ്ങളുടെ മുൻവിധിക്ക് ചേരാത്തതാണെങ്കിൽ നിങ്ങൾ ആ ആ തെളിവ് ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോകും. അപ്പൊ ഈ ചില ഹദീസുകളൊക്കെ പറയുമ്പോൾ ആ ഹദീസ് ശരിയല്ല എന്ന് പറയുന്ന പ്രവണത വരുന്നത് അതുകൊണ്ടാണ്. അങ്ങനെയൊന്നും ഉണ്ടാവാൻ സാധ്യത, അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മൾ വിചാരിക്കുന്ന പലതും പിന്നീട് ഖുർആനിലുണ്ട് എന്ന് തോന്നുമ്പോൾ അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ നമ്മളതിനെ അതിന്റെ സാങ്കത്യത്തെ തള്ളും. ഇപ്പൊ നിങ്ങൾ ഈ കാഫിറിന്റെ കേസിൽ അബൂലഹബിനെ ആരോ കൊന്നതാണെന്ന് പറയുമ്പോൾ തലക്കടിച്ചിട്ട് അത് ആ വ്രണം വന്നിട്ടാണ് മരിച്ചതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അത് അംഗീകരിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇതാണ്. മീൻസ് അത് നിങ്ങൾ അംഗീകരിക്കൂല എന്നല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് ഉൾക്കൊള്ളാൻ കുറച്ച് പ്രയാസം ഉണ്ടാവുന്നത്.
ഇല്ല, ഞാൻ അംഗീകരിക്കൂല എന്നല്ല പറഞ്ഞു.
അതിപ്പോ നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ആ പ്രയാസം ഉണ്ടാവും. അത് അതങ്ങനെയാണ്. കാരണം നമ്മളുടെ ഒരു മുൻവിധി അവിടെ കിടക്കുന്നുണ്ടേ. കാരണം ഇതൊരു പ്രവചനം ഫലിച്ച ഒരു ഒരു സംഭവമാണ് നിങ്ങളെ മൈൻഡിലുള്ളത്. അതെങ്ങനെ ഫലിച്ചു, അത് ഫലിച്ചോ, ആ കഥ എന്താന്നുള്ളത് അതുകൂടിയും ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണങ്ങളാണെങ്കിൽ ഇനി അന്വേഷിക്കാം. ഇപ്പൊ കു- കാഫിറൂനില് എല്ലാവരും പറയുന്ന ന്യായം കാഫിർ ആകുമ്പോ ആരാധിക്കൂല എന്നാണ് എന്നാണ്. കാഫിർ ആകുമ്പോ ആരാധിക്കൂല എന്ന് പ്രത്യേകം ആയി തർക്കണ്ട.
കാഫിറാകുമ്പോൾ ആരാധിക്കൂലല്ലോ സ്വാഭാവികമായിട്ടും, ആരാധിക്കാത്തതുകൊണ്ടാണല്ലോ കാഫിർ എന്ന് പറയുന്നത്. പക്ഷെ ഒരു കാഫിർ അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ഗ്യാങ് ഓഫ് കാഫിറുകൾ അത് ഇനി ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പ്രവചനമായിട്ട് പറയുന്നത് പാളിപ്പോയ പ്രവചനമാണ്. വേറെയുണ്ട് പ്രവചനങ്ങൾ പാളിയതൊക്കെ. ഇപ്പം മുഹമ്മദ് മുഹമ്മദ് നബിന്റെ ഒരു സ്ക്രൈബായിട്ടുള്ള ഒരാളെ കഅബന്റെ കില്ലത്തെ അടിയിൽ കണ്ടാലും പിന്നെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് മക്കം ഫത്തഹിന്റെ സമയത്ത് നബി അന്ത്യശാസനം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അയാൾ പിന്നെ മരിക്കുന്നത് ഇസ്ലാമിന്റെ പിന്നെ ഇസ്ലാമിക രാജ്യത്ത് ഗവർണറൊക്കെ ആയിട്ടാണ്. അതായത് ഖുറാനിൽ കൃത്യമായിട്ട് ശിക്ഷിക്കപ്പെടുമെന്നും മുഹമ്മദ് നബി അതിന്റെ ഭാഗമായിട്ട് തന്നെ കൊല്ലാൻ ഉത്തരവിടുകയും ചെയ്ത ആൾക്കാർ ഒരാൾ, ഒരു പർട്ടിക്കുലർ വ്യക്തി, ആ വ്യക്തി പിന്നെ ഇസ്ലാമിക രാജ്യത്തിന്റെ ഗവ ഒരു പ്രദേശത്തിന്റെ ഗവർണറായിട്ടൊക്കെ വളരെ സുഗമമായിട്ട് മരിച്ചു പോവാണ്.
ഉം.
അപ്പൊ അങ്ങനത്തെ പാളിപ്പോയ പ്രവചനങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ഒരുപാടുണ്ട്. അപ്പൊ നമുക്ക് അത്ഭുതപ്പെടാനുള്ളതിന്റെ ഒരു മൂന്നിരട്ടി നാലിരട്ടി നമുക്ക് അങ്ങനെ പാളിപ്പോയ പ്രവചനങ്ങൾ കിട്ടും.
എന്റെ ഈ നമ്പറിൽ WhatsApp ഉണ്ട്.
ഉം.
നിങ്ങളതിന്റെ ഇതൊന്ന് എനിക്ക് റെഫറൻസ് ഇപ്പൊ ഈ പറഞ്ഞത്.
ഏത് നിങ്ങളൊന്ന് അന്വേഷിക്കും മനുഷ്യ. നിങ്ങൾ അബൂലഹബ് ഈ സൂറത്ത്, ഈ അബൂലഹബിന്റെ കഥ പറയുന്ന സൂറത്തിലെ അതിന്റെ പശ്ചാത്തലമൊക്കെ ഏതെങ്കിലും നിങ്ങൾ mujahid ആശയത്തിലല്ലേ ഉള്ളത്, അമാനി മൗലവിന്റെ തഫ്സീറൊക്കെ ഒന്ന് എടുത്ത് വായിച്ചു നോക്കിയാൽ
അല്ല. ആ, ആ, ഉം,
അതിൽ കിട്ടും. ഇനി അതിലില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾ സീറ പുസ്തകങ്ങൾ വായിച്ചാൽ മതി. അല്ലെങ്കിൽ ഉസ്താദിനോട് ചോദിച്ചാൽ മതി.
ഉം,
ആരെങ്കിലും ഉസ്താദ്മാരോടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരുണ്ടെങ്കിൽ ചോദിച്ചാൽ മതി, എങ്ങനെയാണ് അബൂലഹബ് മരിച്ചത്, അയാളെ ആരോ അടിച്ചു എന്ന് പറയുന്നു, തലയിൽ പൊട്ടി എന്ന് പറയുന്നതൊക്കെ ശരിയാണോ എന്ന് ചോദിച്ചാൽ മതി.
ഉം, ഉം,
ഉം അപ്പൊ നിങ്ങൾക്ക് അതിന്റെ ഒക്കെ ഉത്തരം കിട്ടും. ഉം അപ്പൊ അന്വേഷണം നടക്കട്ടെ.
ഉം.
അത്ഭുതങ്ങളൊക്കെ മാറ്റിവെച്ച് കുറച്ചുകൂടി യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നമ്മൾ ഓപ്പൺ മൈൻഡഡ് ആയിട്ട് അങ്ങോട്ട് പഠിക്കാൻ ശ്രമിച്ചാൽ എല്ലാത്തിനും പരിഹാരം ഉണ്ടാവും.
ആ, പിന്നെ ഞാനിപ്പോ ഇപ്പൊ ഈ പറഞ്ഞില്ലെന്ന് എനിക്കൊരു ചെറിയൊരു ക്ലിയർ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
ഉം ഉം
ഇപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ മനുഷ്യന്റെ, ഞാനിപ്പോഴും അയിമ തന്നെ ഉള്ളത്, സൃഷ്ടിപ്പിനെ കുറിച്ചിട്ട് അന്വേഷിക്കാൻ, നമുക്ക് പഠിക്കാൻ, മനസ്സിലാക്കാന്നുള്ളത്.
ഉം ഉം ഉം
അത് എങ്ങനെയാ നമുക്ക് പഠിക്കാൻ ഇപ്പത്തെ ശാസ്ത്രീയപരമായിട്ട് അല്ലെങ്കിൽ
ശാസ്ത്രീയമായിട്ടുള്ള സംവിധാനം മാത്രമേ നമുക്ക് നിലവിലുള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഭാവനയാണ്.
ശാസ്ത്രീയപരമായിട്ട് മനുഷ്യ മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളത്.
ഉം. അത് അന്വേഷിച്ച് അത് മനുഷ്യന്റെ ഉൽപ്പത്തി, ജീവന്റെ ഉൽപ്പത്തി, ഇതൊക്കെ നമ്മുടെ മുന്നിൽ ആകെ അറിവന്വേഷിക്കാൻ ഇപ്പൊ നിലവിലുള്ള മാർഗം എന്ന് പറയുന്നത് ഇങ്ങനത്തെ വിഷയങ്ങളിൽ ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണങ്ങൾ മാത്രമാണ്.
ഉം.
വേറെന്താ മാർഗം?
അപ്പോ ശാസ്ത്രം എന്താ പറയണത് മനുഷ്യൻ എങ്ങനെ ഉണ്ടായി എന്നുള്ളതിനെ കുറിച്ചിട്ട്?
അത് ഇങ്ങനെ ഇപ്പൊ മനുഷ്യര് പരിണാമത്തിലൂടെ ഉണ്ടായതാണ് എന്നാണ് ശാസ്ത്രത്തിന്റെ ഇതുവരെയുള്ള നിഗമനം. അതിനെ നിഷേധിക്കാൻ നമ്മളടുത്തുള്ള തെളിവ് ദൈവം തച്ചിനിരുന്ന് പണിതു എന്നുള്ളത് മാത്രം.
അത് തെളിയിക്കപ്പെട്ടതല്ലല്ലോ, സിദ്ധാന്തല്ലേ.
ആ അതാണ് സിദ്ധാന്തമാണ്. ഇപ്പൊ നമുക്ക് റിലേ ചെയ്യാൻ പറ്റുന്ന സാധനം. തെളിയിക്കപ്പെടുക എന്ന് പറഞ്ഞാല് പിന്നെ കോടാന കോടിക്കണക്കിന് അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ മുമ്പുള്ള ഒരു കാര്യത്തിന് ഇപ്പൊ നമ്മൾ തെളിയിക്കുക എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തന്നെ തെളിയിക്കുക. ഇനി ഇതല്ല, ഇത് തെറ്റാണ് എന്ന് നമ്മളെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന കഥയിൽ എങ്ങനെയാണ് മനുഷ്യന്റെ സൃഷ്ടിപ്പ്? ദൈവം തച്ചിനിരുന്ന് പണിതു.
മനസ്സിലായോ? അത് തമ്മിൽ അത് രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഏതാ കുറച്ചുകൂടി റിലയബിൾ ആയിട്ടുള്ള അറിവിന്റെ മാർഗം?
അല്ല, ഇപ്പോ ശാസ്ത്രം ഭൂമി അതായത് ഏഹ് പിന്നെ ഉണ്ടായതിനെ കുറിച്ചുള്ള കാലഘട്ടം വരെ ഒരു ഏകദേശ കണക്ക് ഭൂമി ഏഹ് അതിനെത്ര വർഷങ്ങൾ.
അതങ്ങനെ ഗവേഷണവും അന്വേഷണവും നടന്നുകൊണ്ടേയിരിക്കും. പഠനത്തിന്റെ മുകളിൽ പഠനം, പുതിയ തെളിവുകൾ കിട്ടും, അതിന്റെ അടിസ്ഥാനത്തിൽ പഠനം, അങ്ങനെ പോവും. അതേ പറ്റൂ, നമ്മുടെ മുമ്പിൽ അതേ മാർഗമുള്ളൂ. വേറെന്താ മാർഗം? വേറെ നമ്മുടെ മുമ്പിലുള്ള മാർഗം പണ്ടെന്നോ എഴുതി വെച്ച കിതാബ് സത്യമാണെന്ന് അന്ധമായി ഗൈബിൽ ആണ് വിശ്വസിക്കൽ മാത്രമാണ്. ഈ രണ്ട് ഓപ്ഷനിലേ നമ്മുടെ മുമ്പിലുള്ളൂ. ഒന്നുകിൽ നമ്മൾ അന്വേഷണത്തിന്റെ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന സയൻസിനെ റിലേ ചെയ്യുക, അതിനെ വിശ്വസിക്കുക, അതിൽ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള മാർഗം പണ്ട് കാലങ്ങളിൽ എഴുതി വെക്കപ്പെട്ട കിതാബുകളിലുള്ളത് ശരിയാണ് എന്ന് അന്ധമായി വിശ്വസിക്കുക. ഈ രണ്ട് ഓപ്ഷനേ മനുഷ്യൻ മനുഷ്യന്റെ മുമ്പിലുള്ളൂ. വേറെന്താ മൂന്നാമതൊരു ഓപ്ഷൻ ഉണ്ടോ? ഇല്ല. അപ്പൊ നമ്മൾ അതിലേതാ ബെറ്റർ? ഇപ്പൊ മനുഷ്യന്റെ സൃഷ്ടിപ്പ്, ആദം നബീനെ ദൈവം പിന്നെ പുറത്ത് ഭൂമിയിലേക്ക് മലക്കിനെ പറഞ്ഞയച്ച് പല പ്രദേശങ്ങളിൽ നിന്ന് മണ്ണിന്റെ ധൂളികൾ കൊണ്ടുവന്ന് അത് പിന്നെ വെള്ളം ചേർത്ത് മുട്ടിയാൽ മുഴങ്ങുന്ന കളിമൺ പരുവത്തിലായി, പശമയുള്ള കളിമണ്ണായി, അതിന്റെ സത്ത എടുത്തു, പിന്നെ മനുഷ്യ രൂപത്തിലാക്കി, പിന്നെ അതിലേക്ക് റൂഹ് ഊതി, അപ്പൊ ആദം നബി എഴുന്നേറ്റിരുന്നു എന്ന കഥയാണോ? അതോ മനുഷ്യൻ ശാസ്ത്രീയമായിട്ട് എങ്ങനെയാണ് ജീവന്റെ ഉത്ഭവം അതിന്റെ പിന്നെ പരിണാമം സംഭവിച്ചതെന്ന് ശാസ്ത്രീയമായിട്ടുള്ള ഗവേഷണങ്ങളിലൂടെ പറയുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിലുള്ള നിഗമനങ്ങളാണോ നമുക്ക് കൂടുതൽ?
ശാസ്ത്രം അത് ഇപ്പോഴും ഉറപ്പിച്ചിട്ടില്ലല്ലോ.
ആ ഇനി മാറും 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 തീർച്ചയായിട്ടും ചിലപ്പോൾ മാറുമായിരിക്കും. ഉള്ളതിൽ ഏതാണ് ബെറ്റർന്ന്, ബുദ്ധിക്ക് നിരക്കുന്നത് ഏതാ? സിമ്പിൾ അല്ലേ? ഇപ്പൊ നമ്മൾ പ്രപഞ്ചത്തിന്റെ രഹസ്യങ്ങളെ കുറിച്ചൊക്കെ ബിഗ് ബാങ് ഒക്കെ ഉണ്ട് പറയും. ഈ ബിഗ് ബാങ് എവിടുന്ന് കിട്ടുന്നത്? ബിഗ് ബാങ് എന്നുള്ള കൺസെപ്റ്റ്, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ വലിപ്പം, ഇതൊക്കെ നമുക്ക് എങ്ങനെ നമ്മുടെ മുന്നിൽ, ഇപ്പൊ ഞാനും നിങ്ങളും സംസാരിക്കണ്ടല്ലോ, നമ്മൾ പ്രപഞ്ചം എന്ന് പറയുമ്പോൾ നമ്മുടെ മുമ്പിൽ വരുന്ന വിഷ്വൽ നമുക്ക് എവിടുന്ന് കിട്ടിയതാ?
ഉം. ശാസ്ത്രം കാണിച്ചിട്ടുണ്ട്.
തരുന്നതാണ്.
ഉം.
എന്നിട്ട് അതിനെ നമ്മൾ ഈ പുസ്തകത്തിൽ ആരോപിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ നമ്മളുടെ കയ്യിലുള്ള ഒരു കഥയിലേക്ക് നമ്മൾ ഇതിനെ അങ്ങോട്ട് ആരോപിക്കുകയാണ്. അതിന്റെ ആ വിഷ്വൽ നമുക്ക് കിട്ടിയത് എവിടുന്ന? ശാസ്ത്രീയമായിട്ടുള്ള അറിവില്, ശാസ്ത്രീയമായ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന വിഷ്വൽസിനെ യാതൊരു തെളിവിന്റെ പിൻബലവും ഇല്ലാത്ത ഒരു കെട്ടുകഥയിൽ നമ്മൾ ആരോപിക്കുന്നു. എന്നിട്ട് അതിന്റെയും പിന്നിൽ, അതായത് ശാസ്ത്രം പ്രപഞ്ചത്തിന്റെ അറ്റം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല, ആ അറ്റത്തിന്റെ പിന്നിൽ ഒരാളുണ്ട്, ആ ആളാണ് ഈ പുസ്തകം കൊടുത്തയച്ചത് നമ്മളങ്ങ് വിശ്വസിക്കണേ.
അങ്ങനല്ല ഇ- അല്ല, ഇപ്പോ ഈ ശാസ്ത്രം ഉം, ഇപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോ ഇപ്പോ ഒരുപാട് കാര്യങ്ങൾ ഇപ്പൊ അടുത്ത് തെളിയിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ആയിരത്തി നാനൂറ് വർഷം മുമ്പ്
ഏതാണത്? ഒരെണ്ണം പറയും,
ഏഹ് പർവ്വതങ്ങളെ കുറിച്ചിട്ട് പറയുന്ന ഒരു ഭാഗല്ലേ?
ഒരെണ്ണം. പർവ്വതങ്ങൾ ആണിയാക്കി വെച്ചു എന്നാ പറഞ്ഞത്.
ആ
പർവ്വതങ്ങളെ കുറിച്ച് പറയണത് ഭൂമിയെ പരത്തിയതിന്റെ കൂട്ടത്തിലാണ്.
ഉം
ഭൂമി ഒരു ഇളകിപ്പോകാതിരിക്കാൻ ഒരു ആണിയായിട്ട് തറച്ച്.
ഉം ഉം പർവ്വതങ്ങള് ഭൂമിയുടെ ഇളക്കം തമ്മിൽ എന്ത് ബന്ധം?
ബിഗ് ബാങ്ങിനെ കുറിച്ചിട്ട് ഖുർആൻ എന്താ പറയണത്?
ഒന്നും പറഞ്ഞിട്ടില്ല.
ഒന്ന് എല്ലാം കൂടി കലർന്നതാണ്, പിന്നെ അതിനെ വേർപ്പെടുത്തിയതാണ് എന്നുള്ളത് പറയില്ല
ഇല്ല. അതൊക്കെ ഞാൻ ഇന്നലെ സംസാരിച്ച ഒരു ഓഡിയോ ക്ലിപ്പിലാണ്, നിങ്ങളൊന്ന് കേട്ടാൽ മതി. ഇതൊക്കെ പറയണത് ഈ ബിഗ് ബാങ് എവിടെ നിന്ന് കിട്ടി
ശാസ്ത്രം പറഞ്ഞേ.
അല്ലേ?
ആ
ശാസ്ത്രം ഇനി മാറ്റി പറയില്ലേ? ചിലപ്പോ പറയാം.
പറയാ പറയാം
അപ്പൊ നമ്മളിപ്പോ ബിഗ് ബാങ് ഖുറാൻ എന്ന ആയത്തുനിന്ന് ഉരുട്ടിയെടുത്തത് ഈ നമ്മൾ ബിഗ് ബാങ് തെറ്റാണെന്ന് ശാസ്ത്രം പറഞ്ഞപ്പോ ഈ ഖുറാനായത്ത് നമ്മൾ എന്താക്കും?
പറയുമ്പോഴല്ലേ
ആ പറയുമ്പോ നമ്മൾ ഈ ഖുറാനായത്ത് എന്താക്കും?
ഒന്നും ചെയ്യൂല.
അപ്പൊ എന്ത്? അപ്പൊ ഖുറാനിൽ പറഞ്ഞത് തെറ്റാവോ?
ഇല്ല.
ഏ അപ്പൊ നമ്മൾ ഈ ഖുർആൻ ആയത്തിന് നമ്മൾ വേറെ ആ
ഇപ്പൊ ശാസ്ത്രം ഈ- ഈ ശ- അല്ല, ഈ- ഈ- അങ്ങനല്ല. ഇപ്പൊ ഇപ്പൊ ഇത് ഈ ബിഗ് ബാങ്കിനെ കുറിച്ചിട്ട് ശാസ്ത്രം തെളിയിക്കപ്പെട്ട സിദ്ധാന്തല്ല.
ഉം
മറ്റേത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു സിദ്ധാന്താണ്, അങ്ങനെ ആയിരിക്കാം.
ബിഗ് ബാങ് സിദ്ധാന്തല്ലേ?
ബിഗ് ബാങ് സിദ്ധാന്ത
ആ ശാസ്ത്രീയമായ നിഗമനങ്ങൾ, സിദ്ധാന്തങ്ങൾ, തിയറികൾ തന്നെയാണ്, വേറെന്താ?
അല്ല, സിദ്ധാന്തവും
ആ പരിണാമം പോലെ തന്നെയാണ് ബിഗ് ബാങ്ങും. പരിണാമത്തിന്റെ അത്രയും പോയിട്ടും ആയിട്ടില്ല ബിഗ് ബാങ്ങിന്റെ കൺഫർമേഷൻ. ഭയങ്കര പാടാണെന്നേ. അതായത് ബിഗ് ബാങ് ശാസ്ത്രം പറയണത് ശരിയും അത് ഖുറാനിലെ ആയത്തുണ്ട്. പരിണാമം ശാസ്ത്രം പറയണ തെറ്റ്, അത് ഖുർആനില് ആയത്തില്ല. ഇങ്ങനെയാണ് മനസ്സിലാക്കുക നമ്മള്. നമ്മളെന്താ ചെയ്യാ? അപ്പൊ തലച്ചോറ് കൊണ്ടാണ് ചിന്തിക്കുന്നത് എന്നാണ്. തലച്ചോറാണ് ഈ ചിന്തയുടെയും ഇതിന്റെയൊക്കെ കേന്ദ്രം ആയി- ആയിട്ട് പ്രവർത്തിക്കുന്ന ന്യൂറോൺസും കാര്യങ്ങളൊക്കെ മസ്തിഷ്കവുമായി ബന്ധപ്പെട്ട പ്രക്രിയകളായിട്ട് പ്രവർത്തനമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ശാസ്ത്രം അങ്ങനെ പറയണത്. ഖുർആൻ ഇതിനെ വിശേഷിപ്പിക്കുന്നത് ഹൃദയവുമായിട്ടാണ്. അപ്പൊ നമ്മൾ അക്ബർ സാഹിബ് എന്താ പറയണത് ലാസ്റ്റ്? നമ്മൾ റെഡി ടു വെയിറ്റ് ആണ്. ഇത് ലോജിക്കലാണോ? അതേ ആളുകളാണ് പറയണത് ഖുർആനിലെ ബിഗ് ബാങ്ങിനെ കുറിച്ച് പരാമർശം ഉണ്ടെന്ന്.
ഞാന് ഇപ്പൊ നിങ്ങളിപ്പോ ഈ ഖുർആനും ഇതൊക്കെ പഠിച്ച് കുറച്ച് മനസ്സിലാക്കിയ രീതിയിൽ
ഒന്നാമത് ഈ ഒന്ന് ഇപ്പൊ നമ്മൾ സംസാരിക്കുന്നത് വാസ്തവത്തിൽ എന്റെ ഏരിയ അല്ല കേട്ടോ. നമ്മൾ ജനറലായിട്ട് ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആൾ എന്നുള്ള രീതിയിൽ അറിയാൻ ശ്രമിക്കുന്ന ആൾ, അതിലൊക്കെ പരിമിതികൾ ഉണ്ടാവും.
ഉം,
എൻ്റെ ഏരിയ എന്ന് പറയുന്നത് സ്ട്രിക്ട്ലി സോഷ്യൽ, പൊളിറ്റിക്കൽ, മനുഷ്യരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്.
ഉം, ഉം, ഉം,
ഏഹ് ഇപ്പൊ ഇതിൽ തന്നെ ഞാൻ പറയുന്ന കാര്യത്തിൽ തന്നെ നിങ്ങൾക്ക് ആലോചിക്കാനുള്ള സാധനങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട്. ഓക്കെ, ഇപ്പൊ ബിഗ് ബാങ് ഖുറാനിലുണ്ടെന്ന് പറയുകയും പരിണാമത്തെ തള്ളിക്കളയുകയും ആ, ഹൃദയം കൊണ്ടാണ് ചിന്തിക്കുന്നതെന്ന് ശാസ്ത്രം കണ്ടെത്തുന്നത് വരെ കാത്തിരിക്കാൻ തയ്യാറാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു ഇസ്ലാമിസ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രബോധകന്റെ ആ ഒരു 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 ഫ്ലക്ച്വേഷൻ ഉണ്ടല്ലോ സയൻസിനെ എടുക്കുന്നതിലും തള്ളുന്നതിലുള്ളത്.
ഉം, ഉം.
അതിലുണ്ട് നമ്മൾ ഒരു ഒരു പെർട്ടിക്കുലർ ഒരു ഗ്രന്ഥം, ഒരു പഴയ ഗ്രന്ഥം, ഒരു മുൻവിധിയോടുകൂടി ഒരു അറിവ് അന്വേഷിക്കുന്നതിന്റെ പരിമിതി അതിനകത്ത് വ്യക്തമാണ്.
അപ്പൊ ആ മുൻവിധികളും കൂടി, പിന്നെ ആ മുൻവിധികൾ കളയാനും അത് തള്ളിയിട്ട് നിഷ്പക്ഷമായിട്ട് പഠിക്കാൻ ശ്രമിക്കാനും അത് അത്ര ഈസി ആയിട്ടുള്ള ഒരു പ്രോസസ്സല്ല. അതും ഞാൻ മനസ്സിലാക്കുന്നു. അത് ഒരു സാധാരണ മനുഷ്യനെ സംബന്ധിച്ച് അത്ര ഈസി പരിപാടിയല്ല, അതും എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സംസാരത്തിൽ നിങ്ങളോട് അത് ഉൾപ്പെടുത്തുന്നു മാത്രമേ ഉള്ളൂ.
ഉം ഉം ഉം.
എന്തായാലും നിങ്ങളെ പഠനങ്ങളും അന്വേഷണങ്ങളൊക്കെ നടക്കട്ടെ.
ഓക്കെ ഓക്കെ നിങ്ങള് സ്വദേശം എവിടെയാണ്?
ഞാൻ മണ്ണാർക്കാട്.
മണ്ണാർക്കാട്.
ഉം.
ഫാമിലി?
ഫാമിലി മണ്ണാർക്കാട് തന്നെയാണ്, ഒരു എട്ട് കിലോമീറ്റർ മാറിയിട്ടാണ്. ഉം.
വിളിക്കലും ബന്ധമൊക്കെ ഉണ്ടോ?
ഫാമിലി ഫാമിലി എൻ്റെ ഫാമിലി മണ്ണാർക്കാടാണ്. ഞാൻ ഉമ്മാനെ കാണാൻ പോകും.
ആ, ആ,
ബാക്കിയൊക്കെ ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ, ഒരു ഒരാൾ മുർത്തതായ എന്താവും എന്നുള്ളത്.
ഉം.
ഉം.
ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ.
വലാവും ബറാവും ഒക്കെ നിങ്ങൾക്ക് അറിയില്ലേ?
ഇൻഷാ അല്ലാ ഒക്കെ റെഡിയാവും.
സ്നേഹം അള്ളാക്ക് വേണ്ടി, വെറുപ്പ് അള്ളാക്ക് വേണ്ടി അല്ലേ? എൻ ഉയരണ്ണനുക്ക് ഉടലണ്ണനുക്ക് എന്ന് പറഞ്ഞ മറ്റേ സിനിമയിലൊരു ഏഹ്, പ്രതിജ്ഞ ഉണ്ട്, എന്താണ് പാണ്ടിപ്പടയില്. അതിന്റെ ഇരകളാണ് ഒരർത്ഥത്തിൽ ഞാനും നിങ്ങളൊക്കെ.
ഉം. അല്ല, ഉമ്മ ഉമ്മി എല്ലാരും ഉമ്മാനായിട്ടൊക്കെ നല്ല ഇതുണ്ടല്ലേ അങ്ങ്?
ഉമ്മാക്ക് ഉമ്മാക്ക് മക്കൾ എന്ന് പറയണത് ദൈവത്തുമായിട്ടുള്ള ബന്ധത്തിനേക്കാളും വലുതായിരിക്കും എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം ഉമ്മമാരുടെയും കഥ അതായിരിക്കും.
ആ, ഉം, ഉം, ഉം.
ഉം.
നിങ്ങളോട് സ്നേഹം ഇതൊക്കെ ഉണ്ടല്ലേ?
അതുകൊണ്ട് ആ സ്നേഹമുണ്ട്. ഉം.
ഉം, ഉം.
ഉം. അപ്പൊ എന്തായാലും വളരെ സന്തോഷം. ഉം.
ഓക്കെ. ആ,
വളരെ ഏഹ്, എന്താ പറയാ, രണ്ടുപേർക്കും ചിന്തിക്കാനുള്ള കുറെ സാധനങ്ങൾ ഉണ്ട് ഇതിനകത്ത്.
ഉം, ഉം.
ചിന്തകൾ നടക്കട്ടെ, പഠനങ്ങൾ നടക്കട്ടെ. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ വെച്ച് വീണ്ടും കണ്ടുമുട്ടും, സംസാരിക്കും തീർച്ചയായിട്ടും.
ഓക്കെ. വയനാട് വയനാടൊക്കെ വരുമ്പോ വിളിക്ക്. ഓക്കെ. അസ്സലാമു അലൈക്കും.
Okay, thank you, thank you.
<laughs>